2 തിമോത്തി 3:1-2 തിരുവചനങ്ങൾ. അവസാന നാളുകളിൽ ക്ലേശപൂർണ്ണമായ സമയങ്ങൾ വരും. അപ്പോൾ സ്വാർത്ഥ സ്നേഹികളും ധനമോഹികളും അഹങ്കാരികളും ഗർവിഷ്ഠരും ദൈവദൂഷകരും മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവരും കൃതഘ്നരും വിശുദ്ധിയില്ലാത്തവരുമായ മനുഷ്യരുണ്ടാകും. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ സ്തുതി, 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 ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിക്കുന്നു. അവസാന നാളുകളിലെ ക്ലേശപൂർണമായ ദിനങ്ങൾ കർത്താവേ തരണം ചെയ്യാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള ദുഷ്ടതയിൽ നിന്ന് ഞങ്ങൾ ഹൃദയങ്ങളെ കാത്തുകൊള്ളണമേ. ദുഷ്ടരിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആരാവിലിന്നലെ ഒരു സ്നേഹരൂപം മിഴിനീർ തുടച്ചു ചാരെ ചേർത്തണച്ചു.